അയോദ്ധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം അടുത്തെത്തുമ്പോൾ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ സവിശേഷതകളൊക്കെ പങ്കുവയ്ക്കുകയാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ഇപ്പോൾ അയോധ്യ നഗരം എല്ലാം തന്നെ ദീപാലങ്കൃതമായിരിക്കുകയാണ്. ഈ സമയമാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് രാമക്ഷേത്രത്തിന്റെ സവിശേഷതകളും എക്സിലൂടെ പങ്കുവയ്ക്കുന്നത്. സവിശേഷതകളൊക്കെ ഇങ്ങനെയാണ്. പരമ്പരാഗത നാഗരിക ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം എന്നാണ് പറയുന്നത്. മാത്രമല്ല, കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന മന്ദിരത്തിന് മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവുമുണ്ടെന്നാണ് വ്യക്തമാക്കുന്നതും. ശ്രീരാമക്ഷേത്രത്തിന് മൂന്ന് നിലകളുണ്ട്. അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും ഉൾപ്പെടെ ഇരുപതടി ഉയരത്തിലാണ് ഓരോ നിലയും പണിതിരിക്കുന്നതും. കൂടാതെ ശ്രീകോവിലിൽ ഭഗവാൻ ശ്രീരാമന്റെ ബാല്യകാല രൂപമായ രാംലല്ലയുടെ വിഗ്രഹവും ഒന്നാം നിലയിൽ ശ്രീറാം ദർബാറുമുണ്ട്. മറ്റൊന്ന് അഞ്ച് മണ്ഡപങ്ങളാണ്, അതായത് അഞ്ച് ഹാളാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. അതിൽ നൃത്തമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തന മണ്ഡപം എന്നിങ്ങനെ അഞ്ച് മണ്ഡപങ്ങളുണ്ട്. ദേവന്മാരുടെയും ദേവതകളുടെയും ഒക്കെ പ്രതിമകൾ തൂണുകളിലും മതിലുകളിലുമൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. സിംഗ് ദ്വാരിയിലൂടെ മുപ്പത്തിരണ്ട് പടികൾ കയറി കിഴക്ക് നിന്നാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനമൊക്കെ അനുവദിച്ചിരിക്കുന്നതും. ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും ദർശനം നടത്തുന്നതിനായി റാമ്പുകളും ലിഫ്റ്റുകളുമൊക്കെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളവും പതിനാലടി വീതിയുമുള്ള പാർക്കോട്ടെ, അതായത് ചതുരാകൃതിയിലുള്ള ചുറ്റുമതിൽ ഈ ക്ഷേത്രത്തിന് ചുറ്റും സ്ഥാപിച്ചിട്ടുമുണ്ട്. ക്ഷേത്രഭൂമിയുടെ നാല് കോണുകളിലും നാല് മന്ദിരങ്ങളുണ്ട്. അതിൽ സൂര്യദേവൻ, ദേവി ഭഗവതി, ഗണപതി, ശിവൻ എന്നിവരുടെ മന്ദിരങ്ങളാണിവ. വടക്ക് ദിക്കിൽ മാ അന്നപൂർണയുടെ മന്ദിരവും തെക്ക് ദിക്കിൽ ഹനുമാൻജിയുടെ മന്ദിരവുമാണുള്ളത്. ക്ഷേത്രത്തിന് സമീപം പുരാതന കാലഘട്ടത്തിലെ പ്രസിദ്ധമായ കിണർ, അതായത് സീതക്കൂപ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, രാമക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുബേർ തിലയിൽ ശിവഭഗവാന്റെ പുരാതന മന്ദിരവും ജഡായു പ്രതിഷ്ഠയും ഒക്കെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ഇരുമ്പൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ക്ഷേത്രത്തിന്റെ തറ പതിനാല് മീറ്റർ കട്ടിയുള്ള റോളർ കോമ്പാക്ട് കോൺക്രീറ്റ്, അതായത് ആർ സി സി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതും. ഈർപ്പത്തിൽ നിന്നും ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിനായി ഗ്രനൈറ്റ് ഉപയോഗിച്ച് ഇരുപത്തിയൊന്ന് അടി ഉയരമുള്ള അടിത്തറ നിർമ്മിച്ചിട്ടുണ്ട്. മന്ദിരത്തിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ജലശുദ്ധീകരണ പ്ലാന്റ്, പവർ സ്റ്റേഷൻ, തീപിടുത്തത്തെ തടയാനുള്ള സജ്ജീകരണങ്ങൾ എന്നിവയൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം പേര് ഉൾക്കൊള്ളുന്ന ഒരു തീർത്ഥാടകരുടെ സൗകര്യ കേന്ദ്രത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഇവിടെ ആശുപത്രി സേവനം, മെഡിക്കൽ സൗകര്യമൊക്കെയുണ്ട്. ഇതുകൂടാതെ കുളിമുറി, ടോയ്ലറ്റ് സൗകര്യം, പൈപ്പുകൾ തുടങ്ങിയവയെല്ലാം പ്രത്യേക കെട്ടിടവുമൊക്കെ ക്ഷേത്ര പരിസരത്തുണ്ട്. ഭാരതത്തിന്റെ പരമ്പരാഗതവും തദ്ദേശീയവുമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭൂമിക്ക് ദോഷം വരാത്ത രീതിയിലാണ് ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ഇത്രയധികം നിർമ്മാണങ്ങളും ഇത്രയധികം പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ആ ഒരു രാമഭക്തരെല്ലാം തന്നെ കാത്തിരിക്കുന്ന ദിവസമൊക്കെ ഇനി അടുക്കുന്ന സമയത്താണ് അയോധ്യയിലെ രാമക്ഷേത്രം ഭീകരാക്രമണത്തിലൂടെ തകർക്കുമെന്നൊക്കെ ഭീഷണി മുഴക്കി ദമ്പതികൾ അറസ്റ്റിലാകുന്ന വാർത്തകളും പുറത്തുവരുന്നത്. മഹാരാഷ്ട്ര സ്വദേശികളായ ബാബ ജാൻ മൂസ, ഭാര്യ വിദ്യ എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിന് പിന്നാലെ മുംബൈയിലെ ഫ്ളാറ്റിൽ ഇവർ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ രണ്ടാം തീയതിയാണ് സംഭവം. അയോധ്യയിലെ രാമക്ഷേത്രം ഭീകരാക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കുമെന്നായിരുന്നു ഇവർ ഭീഷണി മുഴക്കിയത്. പ്രദേശവാസിയായ ഒരാളുടെ ഫോണിൽ നിന്ന് ഇന്റർനെറ്റ് കോൾ ചെയ്തായിരുന്നു ഭീഷണി മുഴക്കിയത്. ഉടൻ തന്നെ ഇയാൾ വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ സന്ദേശം വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനിടെ ഇവർ മുംബൈയിലെ ഫ്ളാറ്റിൽ ഒളിവിൽ പോയി. ഫോൺ കോൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവരെ കണ്ടെത്തിയതും. ഇവരുടെ പക്കൽ നിന്ന് ഖുറാനും ചില രാജ്യവിരുദ്ധ രേഖകളടക്കം പോലീസ് പിടിച്ചെടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവരെ പോലീസ് ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. News desk Karma News.